തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി വിമാനത്താവളത്തിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ആവേശോജ്വല സ്വീകരണം. ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത്തിയഞ്ചിന് തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയ പ്രധാനമന്ത്രിയെ ജില്ലാ കളക്ടർ, ബി ജെ പി നേതാക്കൾ തുടങ്ങിയവർ ചേർന്നാണ് വരവേറ്റത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം ഇത് രണ്ടാം തവണയാണ് പ്രധാനമന്ത്രി കേരളത്തിൽ എത്തുന്നത്.
നേരത്തെ നിശ്ചയിച്ച പ്രകാരം ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത്തിയഞ്ചോടെയാണ് തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിയത്. വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിലെത്തിയ പ്രധാന സേവകനെ ബി ജെ പി നേതാക്കൾ സ്വീകരിച്ചു. തുടർന്ന് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി പുറത്തിറങ്ങിയ പ്രധാനമന്ത്രി വിമാനത്താവളത്തിൽ സജ്ജീകരിച്ച ഹെലികോപ്റ്ററിൽ സമ്മേളന നഗരിയിലേക്ക് തിരിച്ചു. കാട്ടാക്കടയിലെ കുമ്പാടിക്കലിന് സമീപം ലോർഡ് സ്പോർട്സ് അക്കാദമിയുടെ മൈതാനിയിൽ പ്രത്യേകം സജ്ജീകരിച്ച ഹെലിപാഡിലാണ് പ്രധാനമന്ത്രി ഇറങ്ങിയത്. അവിടെ നിന്ന് റോഡ് മാർഗം സമ്മേളന നഗരിയിലേക്കും. കാട്ടാക്കടയിൽ ആവേശോജ്വലമായ സ്വീകരണം ഏറ്റുവാങ്ങിയ പ്രധാനമന്ത്രി തമിഴ്നാട്ടിലേക്ക് തിരിച്ചു. തിരുനെൽവേലിയിൽ നടക്കുന്ന ബി ജെ പി പരിപാടിയിൽ പങ്കെടുക്കാനാണ് തമിഴ്നാട്ടിലേക്ക് പോയത്. തൃശൂർ കുന്നംകുളത്തെ പൊതുപരിപാടിയിൽ പങ്കെടുത്തതിനു ശേഷമാണ് പ്രധാനമന്ത്രി അനന്തപുരിയിലേക്ക് തിരിച്ചത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷം ഇത് രണ്ടാം തവണയാണ് പ്രധാനമന്ത്രി കേരളത്തിലെത്തുന്നത്. മാർച്ച് പത്തൊൻപതാം തീയതി പാലക്കാടും പത്തനംതിട്ടയിലും നടന്ന തെരഞ്ഞെടുപ്പ് യോഗത്തിലാണ് പ്രധാനമന്ത്രി അവസാനമായി എത്തിയത്. janam, Thiruvananthapuram.